4-5 ദിവസമായി നമ്മുടെ കാടക്കൂടൊക്കെ വൃത്തിയാക്കിയിട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ കാടക്കൂട് വൃത്തിയാക്കാൻ പോവാണ്. താഴെയൊക്കെ കാടയുടെ വേസ്റ്റും ചണ്ടിയും എല്ലാം കൂടി കൂടിയിട്ട് ആകെ വൃത്തികേടായി കിടക്കുകയാണ്. കൂടുതൽ ദിവസമായി കഴിഞ്ഞാൽ അതൊന്നാകെ കാടയുടെ കാലിൽ ഒട്ടിപ്പിടിക്കുകയും അവർക്ക് അസുഖങ്ങൾ വരാനും സാധ്യതയുണ്ട്. നമ്മളെ കയ്യിലുള്ള കൂട് വൃത്തിയാക്കാൻ വേണ്ടി ഒരു അടിക്കാട്ടുവാരിയുണ്ട്, ഒരു ബക്കറ്റും ഉണ്ട്. നമ്മൾ അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കാടക്കൂട് വൃത്തിയാക്കാൻ പോകുന്നത്. അതിനിടയിൽ ഒരാൾ ബക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാടക്കൂട് വൃത്തിയാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ കാലിലൊന്നും പരിക്ക് പറ്റാതെ നല്ല രീതിയിൽ വേസ്റ്റ് വാരി കളയാൻ വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. നമ്മൾ കാടക്കൂട് വൃത്തിയാക്കുന്ന സമയത്ത് അടുക്കട്ട് വാരി വെക്കുന്ന സമയത്ത് ഇവയെല്ലാം ഓടിക്കൂടുകയും അതിലിങ്ങനെ കുത്തി പെറുക്കാനൊക്കെ ശ്രമം നടത്തുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ വാരുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അടിയത്ത് വേസ്റ്റ് വാരുമ്പോൾ അവരുടെ കാല് മുറിയാവാതെ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. അപ്പോൾ അവർ ഓടിക്കൂടി നമ്മളെ കയ്യിലേക്ക് കൊത്തുകയും അടിക്കട്ട് വാരി കൊത്തുകയൊക്കെ ചെയ്യും. അതിനടിയിൽ എന്തോന്ന് ഉണ്ടെന്ന രീതിയിൽ അവ ഇങ്ങനെ കുത്തി പെറുക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ടായിരിക്കണം വേസ്റ്റൊക്കെ നീക്കം ചെയ്യേണ്ടത്. കൂടുതൽ ദിവസം പഴകി കഴിഞ്ഞാൽ ഇതുപോലെ വേസ്റ്റ് ഇങ്ങനെ കട്ടി പിടിച്ച് നിൽക്കും. കട്ടി പിടിച്ച് കഴിഞ്ഞാൽ അവയുടെ കാലിൽ ഒട്ടിപ്പിടിക്കുകയും അവയ്ക്ക് അസുഖങ്ങൾ വരാനോ അതുപോലെ തന്നെ അവയുടെ നഖം പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. കാലിൻ്റെ നഖത്തുമ്മലൊക്കെ ഒരു ബോൾ പോലെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ അവയുടെ നഖവും അതുപോലെ കാലിൻ്റെ വിരലുകളൊക്കെ പലപ്പോഴും പൊട്ടിപ്പോകാറുണ്ട്. ഒരു ബക്കറ്റ് വേസ്റ്റ് നമ്മൾ വാരി കഴിഞ്ഞു. ഈ കൂട് വൃത്തിയാക്കുമ്പോൾ ഒരു 4-5 ബക്കറ്റ് വേസ്റ്റ് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഓരോ ഭാഗവും നല്ല രീതിയിൽ വൃത്തിയാക്കണം. അടിക്കട്ട് വാരി കൊണ്ട് ചിലപ്പോൾ കിട്ടാത്ത സമയത്ത് നമ്മളെ കയ്യിൽ ചട്ടകവും മറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നല്ല രീതിയിൽ കോരിയെടുക്കാവുന്നതാണ്. പാത്രത്തിൽ നിന്ന് വെള്ളം കൂട്ടിലേക്ക് ഇറങ്ങിയിട്ട് താഴെ അതിന് വേസ്റ്റ് മുഴുവൻ നിലത്ത് ഒട്ടി പിടിച്ചിട്ടുണ്ട്. വെള്ളവും വേസ്റ്റും കൂടി ഒട്ടി പിടിച്ചത് കൊണ്ട് ചട്ടകം ഉപയോഗിച്ചിട്ടാണ് അടി വൃത്തിയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഏകദേശം കൂടൊക്കെ നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞു. നല്ല രീതിയിൽ വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം അവർ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. ഈ കൂട് മൊത്തം വൃത്തിയാക്കി കഴിഞ്ഞാൽ ഒരു ചാക്ക് വേസ്റ്റ് നമുക്ക് കിട്ടും. ഈ വേസ്റ്റ് ഉപയോഗിച്ച് നമുക്ക് തെങ്ങിനോ വാഴക്കോ അല്ലെങ്കിൽ മറ്റെന്ത് കൃഷിക്കൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള വളമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഈർച്ചപ്പൊടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആശാരിമാരുടെ അടുത്ത് നിന്ന് വരുന്ന ചെപ്പിളി എന്തി പൊടി വേസ്റ്റ് വരുന്ന പൊടിയാണ് നമ്മളിവിടെ ഈർച്ചപ്പൊടിയായിട്ട് ഉപയോഗിക്കുന്നത്. മറ്റേ മില്ലത്തും മറ്റു മരപ്പൊടിയാണെന്നുണ്ടെങ്കിൽ അവ കൂട്ടിൽ അടിയിൽ ഒട്ടി പിടിക്കാനുള്ള സാധ്യതയും അതുപോലെ ഈർപ്പം അങ്ങനെ ഏത് നേരെയും അവിടെ നിലനിൽക്കും. അതുകൊണ്ട് ഈ പൊടിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഈർപ്പുണ്ടാവില്ല. ഈർപ്പം പെട്ടെന്ന് വലിച്ചെടുക്കും. എപ്പോഴും കൂടിൻ്റെ അടിഭാഗം നല്ല ഡ്രൈ ആയിട്ട് കാണപ്പെടും. ഇങ്ങനെ ഡ്രൈ ആയി കാണപ്പെടുന്നതാണ് കാടകളെ സംബന്ധിച്ച് നല്ലത്. ഒരിക്കലും കൂട്ടിലങ്ങനെ നിലത്ത് ഈർപ്പുണ്ടാകാൻ പാടില്ല. ഈർപ്പുണ്ടായി കഴിഞ്ഞാൽ പൊതുവെ അവർക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മളിങ്ങനെയുള്ള ഈർച്ചപ്പൊടി കൂട് മൊത്തം വിതറി കഴിഞ്ഞാൽ അവ ആദ്യത്തെ ദിവസങ്ങൾ ഓടിച്ചാടി നടക്കും, അതിൽ കുളിക്കുകയൊക്കെ ചെയ്യും. രണ്ടാമത്തെ ദിവസവും അതുപോലെ തന്നെ അവയ്ക്ക് ആ ഒരു എനർജി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്നും കൂടിൻ്റെ അടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഈർച്ചപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം അങ്ങനെ പതിഞ്ഞ് നിൽക്കുന്നത് കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ നമ്മളെന്ത് ചെയ്യുക, ഒരു ആണിയുള്ള കമ്പ് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ മറ്റെന്ത് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കൂടിൻ്റെ അടിഭാഗം ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ അതിനാൽ.